ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണ സമയത്ത് കോൺഗ്രസ് നേതാക്കൾ BJP പോകുന്ന നിരന്തരം പ്രചാരണം നടത്തിയവരാണ് CPMമാർ. ഇപ്പോൾ ഇടത് കൺവീനർ തന്നെ ഈ BJP നേതാക്കളുമായിട്ട് ചർച്ച നടത്തിയെന്നൊക്കെയുള്ള കാര്യങ്ങൾ വരുന്നു. മുഖ്യമന്ത്രിയാണ് അദ്ദേഹത്തെ പറഞ്ഞു വിട്ടെന്നുള്ള ആരോപണങ്ങൾ വരുന്നു. എന്താണ് ലീഗിന്റെ അക്കാര്യത്തിൽ?
ഇതൊക്കെ ഇലക്ഷൻ കാലത്ത് ഒരുപാട് നമ്മൾ ഡിബേറ്റ് ചെയ്ത കാര്യങ്ങളല്ലേ. ഇനിയിപ്പോൾ കൗണ്ട് ചെയ്യാൻ പോലെ ഇത് കഴിഞ്ഞിട്ട് നമുക്കത് തുടങ്ങാം. ഇപ്പൊ അധികം നമ്മളത് ഡിബേറ്റ് ചെയ്യണ്ടല്ലോ. ഇന്നലെ അത് സംബന്ധിച്ച് ഒരുപാട് വാർത്തകൾ വന്നിട്ടുണ്ട്, ബന്ധപ്പെട്ടവരൊക്കെ മറുപടി പറഞ്ഞിട്ടുണ്ട്. കൂടുതൽ വിശദീകരണം നമ്മൾ അവരോട് തന്നെ ചോദിക്കുന്നതാണ് നല്ലത്.
യൂത്ത് ലീഗ്
തങ്ങളിരിക്കുന്ന ഒരു പത്രസമ്മേളനത്തിൽ ഇപ്പോൾ അത് വേണ്ട,
ഈ വടകരയിൽ വലിയ വർഗീയ ചേരിതിരിവുണ്ടാക്കി അത് muslim league പ്രവർത്തകർ അവിടുത്തെ ആണ് ഉണ്ടാക്കിയതെന്നുള്ളൊരു CPMന്റെ ആരോപണം. അത് വലിയ പഴയ നാദാപുരം കലാപത്തെയൊക്കെ കൂട്ടുപിടിച്ചിട്ടാണ് ഇപ്പൊ പ്രചരിപ്പിക്കുന്നത്. അത്തരത്തിലൊരു വർഗീയ പ്രചാരണം അവിടെ നടന്നിട്ടുണ്ടോ?
ഒരിക്കലും ഉണ്ടാവില്ല. കാരണം ലീഗിൻ്റെ പ്രവർത്തകർ വിഭാഗീയ വർഗീയ പ്രചരണം ഒരു കാലത്തും നടത്തൂല. ഞങ്ങൾ അത്തരം കാര്യങ്ങൾക്കെതിരായി ഫൈറ്റ് ചെയ്ത് നിന്ന് രാഷ്ട്രീയം പിടിച്ചു നിർത്തുന്നവരല്ലേ. പിന്നെ എങ്ങനെ നമ്മളെ നടത്തുക? നമ്മളെ നടത്തിയാൽ ഞങ്ങളെ കഥ പോയില്ലേ? മറ്റു പിന്നെ വലിയ ചൂടേറിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ പോലും, അയോധ്യ സമരം, ബാബരി മസ്ജിദ് തകർത്തതിന് ശേഷം പോലും വർഗീയ പ്രചരണത്തിന് പലരും ഇറങ്ങി. അപ്പോൾ പലരും അവരെ പിന്തുണച്ചു. പക്ഷേ അപ്പോൾ ഞങ്ങൾ ഫൈറ്റ് ചെയ്ത് നിന്നവരല്ലേ. ഞങ്ങളൊരിക്കലും വർഗീയ പ്രചരണം അത് സാമാന്യ ജനങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കില്ല. പിന്നെ ഇത് ആ ഇലക്ഷനിൽ എന്തൊക്കെ ഉണ്ടായി എന്നുള്ളത് ഞങ്ങൾ പരിശോധിക്കുക. ഞങ്ങളൊരു പ്രവർത്തകനും അത്തരത്തിൽ ചെയ്തിട്ടുണ്ടാവില്ല, ഒരു കാലത്തും ചെയ്തിട്ടുണ്ടാവില്ല. ഞങ്ങൾ ഉറപ്പുള്ള വിശ്വാസം.
ഈ മലപ്പുറത്തും പൊന്നാനിയിലും പോളിംഗ് ശതമാനം കുറഞ്ഞത് ലീഗിന്റെ വോട്ടുകൾ പൂർണ്ണമായും പോൾ ചെയ്യാത്തതുകൊണ്ടാണെന്നുള്ളൊരു പ്രചാരണമാണ് ഇടതുപക്ഷത്തിന്റെ ഭാഗത്തുണ്ടാകുന്നത്. അങ്ങനെ കരുതാൻ പറ്റുമോ?
അത് കുഞ്ഞാഴ്ച പറയും.
അതൊന്നും ശരിയല്ല. നിങ്ങൾ ബൂത്ത് പരിശോധിച്ചാൽ മതി. ബൂത്ത് അടിസ്ഥാനത്തിൽ പരിശോധിച്ച് നോക്കിയാൽ നിങ്ങളുടെ ആ സംശയം തീരും. മണ്ഡലാടിസ്ഥാനത്തിൽ പരിശോധിച്ചാലും കുറേയൊക്കെ തീരും. ഞങ്ങളുടെ സ്ട്രോങ് ഹോൾഡ് മണ്ഡലവും ഞങ്ങളുടെ സ്ട്രോങ് ഹോൾഡ് ബൂത്തുകളും, അതുപോലെ തന്നെ സാധാരണ ട്രഡീഷണലായിട്ട് LDFന് ഭൂരിപക്ഷം കൊടുക്കുന്ന മണ്ഡലങ്ങളും അവരുടെ ബൂത്തുകളും അതൊന്ന് പരിശോധിച്ചാൽ ഈ സംശയം തീരും. പിന്നെ ഇന്നലെ അവരുടെ സ്റ്റേറ്റ് കമ്മിറ്റി പിന്നെ റിവ്യൂ ചെയ്ത് പ്രസിദ്ധീകരിച്ചല്ലോ അവരുടെ വിജയസാധ്യത എവിടെയൊക്കെയാണ്. അതിൽ മലപ്പുറം പൊന്നാനി ഇല്ല. അതിൽ കൂടുതൽ നമ്മൾ ഡിബേറ്റ് ചെയ്യേണ്ട കാര്യമല്ലോ കേട്ടോ. ഭൂരിപക്ഷമാണെങ്കിൽ നമുക്ക് ചർച്ച ചെയ്യാം. അതല്ലാതെ ജയപരാജയം LDF പോലും ക്ലെയിം ചെയ്യുന്നില്ല. LDF പോലും ക്ലെയിം ചെയ്യാത്തൊരു കാര്യം നമ്മളിനിയിപ്പോൾ ഡിബേറ്റ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ.
MSFലും യൂത്ത് ലീഗിലൊക്കെ വനിതാ പ്രാതിനിധ്യം കൂടി വരികയാണ്. അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടുണ്ടല്ലോ അല്ലെ?
പണ്ടേ ഉണ്ട്, MSFൽ ആദ്യം ഉണ്ട്. ഇപ്പൊ
ഭാരവാഹിത്വം എന്നുള്ളത്.
അതുണ്ട്. പണ്ട് MSFൽ ആദ്യം ഉണ്ട്, അത് ലീഗിലും ഉണ്ട്, അതിൻ്റെ കമ്മിറ്റിയിലൊക്കെ അവരുണ്ടല്ലോ. ഇപ്പോൾ യൂത്ത് ലീഗിലും വന്നു എന്നുള്ളൂ. പിന്നെ അതിൽ പുതുമയില്ല. ലീഗിൽ അതിൻ്റെ സ്റ്റേറ്റ് വർക്കിംഗ് കമ്മിറ്റിയിലും ഒക്കെ വനിതകൾക്ക് പ്രാതിനിധ്യമുണ്ട്.